Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കന്യാസ്ത്രീമാരുടെ അറസ്റ്റ്, ചെട്ടിക്കാട് തീർത്ഥാടന കേന്ദ്രത്തിൽ പ്രതിഷേധം.
കന്യാസ്ത്രീകളുടെ അറസ്റ്റിലും ക്രൈസ്തവ പീഡനത്തിനുമെതിരെ ചെട്ടിക്കാട്ട് തീർത്ഥാടന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം. ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകൾക്കു നേരെയുണ്ടായ ആൾക്കൂട്ട വിചാരണയും അന്യായമായ അറസ്റ്റും വർദ്ധിച്ചുവരുന്ന ക്രൈസ്തവ പീഡനങ്ങളും ഭാരതത്തിന്റെ മതേതര ദർശനങ്ങൾക്കേറ്റ മുറിവും മനുഷ്യാവകാശ ലംഘനവുമാണ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് തീർത്ഥാടന കേന്ദ്രം റെക്ടർ ഫാദർ ബെന്നി വാഴക്കൂട്ടത്തിൽ പറഞ്ഞു. കറുത്ത തുണി കൊണ്ട് വാ മൂടിക്കെട്ടി ഇടവക ജനങ്ങൾ ഒന്നാകെ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
അപ്രകാരമുള്ള ഒരു അടിമത്തത്തിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നുവെങ്കിൽ എവിടെ നമുക്ക് തരുന്ന ഭരണകൂട സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യം നമ്മുടെ വിശ്വാസത്തെ ഹനിക്കാതെ ജീവിക്കുവാൻ, വിശ്വാസം ജീവിക്കുവാൻ, വിശ്വാസം പരിശീലിക്കുവാൻ, അത് പ്രചരിപ്പിക്കുവാൻ, പ്രചരിപ്പിക്കുക എന്നുള്ളത് ഇപ്പൊ മാറ്റിവെക്കുക, അത് ജീവിക്കുവാൻ പോലും ഭരണഘടന നമുക്ക് നൽകുന്ന അവകാശത്തെ ഹനിക്കുന്ന വിധത്തിൽ.
ഫാദർ അജയ് ആന്റണി പുത്തമ്പറമ്പിൽ, സിസ്റ്റർ ജൂബി എന്നിവർ സംസാരിച്ചു. News bureau, Maliankara.